വേറെ വേറെ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ക്യൂ ആയിട്ട് തന്നെ.
നമ്മൾ അതിനെ ഓർഡർ ചെയ്തിട്ട് സാധനം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവനടുത്ത സപ്ലയറായി. അടുത്തിന്റെ വലിയൊരു ആഗ്രഹം കള്ള് ഷാപ്പ് പോയിട്ട് ഫുഡ് കഴിക്കണമെന്ന്. ഏ ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു കള്ള് ഷാപ്പിലേക്ക് പോക്കാം. ഏട്ടനും ഞാനും അനിയനും അടുത്തിയെല്ലാം കൂടിയിട്ട് കള്ള് ഷാപ്പിലേക്ക് പോക്കാന്ന്. Parassinikadavu പാലത്തിൻ്റെ താഴെ ഒരു കള്ള് ഷാപ്പുണ്ട്, അപ്പോൾ ആടെ പോക്കാം. കള്ള് കുടിക്കാനല്ല പോകുന്ന കേട്ടാ. നമ്മളെ ഏട്ടത്തിക്ക് കള്ള് ഷാപ്പിലെ ഫുഡ് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അടുത്ത് യൂട്യൂബിലാറ്റോ വീഡിയോ കണ്ടിരുന്നു പോലും, ഇങ്ങനെ കള്ള് ഷാപ്പിൽ ഫാമിലിയായിട്ട് പോയിട്ട് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ എല്ലാവരും ഒരുവിധം ഫാമിലിയെല്ലാം പറശ്ശിനിക്കടവ് പോകുന്ന ഫാമിലിയെല്ലാം അവിടെ വന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന കുറേ വീഡിയോസ് യൂട്യൂബിലുണ്ട്. അപ്പോൾ അങ്ങനെ ഏട്ടത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടിയിട്ട് പോകാൻ നോക്കലാന്ന്. അപ്പോൾ ഏട്ടനും അനിയനെല്ലാം തൊട്ടപ്പുറം ഒരു മാമൻ്റെ വീടുണ്ട്. അപ്പോൾ ആടത്തേക്ക് അവർ പോയി. ഞാൻ കുറച്ച് ലേറ്റായി. കുളിയെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിക്കുമ്പോൾ കുറച്ച് ലേറ്റായി. ഇപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്കുള്ളിൽ അവിടെ എത്തണം, അല്ലെ പിന്നെ സാധനം തീരുമെന്നാണ് പറയുന്നത്. വേഗം കഴിയും, ഫുഡെല്ലാം വേഗം കഴിയും. ഭയങ്കര ആൾക്കാരും തിരക്കില്ല സ്ഥലമാണെന്നാണ് പറയുന്നത്. നമ്മളിതുവരെ പോയിട്ടൊന്നുമില്ല. നമ്മളൊരു ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചാലോ സ്ഥലമെല്ലാം ഏകദേശം പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളമ്മ തൊഴിലുറപ്പിന് പോയിന്. ഇപ്പോൾ ഇവിടെ വീട്ടിൽ ആൻറ്റിയും അമ്മമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ രാവിലെ പണിക്കും പോയിന്. അപ്പോൾ അമ്മമ്മേനെ നോക്കാൻ വേണ്ടിയിട്ട് ആൻറ്റീനെ ഇവിടെ ആക്കിയിട്ടുണ്ട്. അമ്മമ്മ രാവിലെ തന്നെ മൂഡ് ഓഫാണ്, നല്ല ഉറക്കമാണ്. ചായ ഒന്നും കുടിച്ചില്ല, നല്ല ഉറക്കമാണ്. അപ്പോൾ അമ്മക്കും ആൻറ്റിക്കും അവർക്കെല്ലാം ഉള്ളത് നമുക്ക് ഇങ്ങോട്ട് പാഴ്സൽ വാങ്ങാമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ പോയി കഴിച്ചിട്ട് വരുമ്പോൾ കുറച്ച് പാഴ്സൽ ഇങ്ങോട്ട് വാങ്ങാം. അമ്മമ്മ ഉച്ചയാകുമ്പോഴേക്ക് ഏകദേശം മൂഡ് ശരിയാവുമായിരിക്കും. അങ്ങനെ അങ്ങനെ അമ്മമ്മക്ക് വന്നിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. ഇതാണ് മാമൻ്റെ വീട് കേട്ടാ. ഓ, അടുത്ത് രാവിലെ തന്നെ തിന്നാൻ കിട്ടിയില്ല. എന്നാ തിന്നാൻ കിട്ടിയേ?
അമ്മമ്മ കടലൊക്കെ തന്നു.
കടലൊക്കെയാ. ഏട്ടൻ നാളെ ഗൾഫിലേക്ക് പോകുന്നതുകൊണ്ട് ഇവിടെ ഒരു അമ്മമ്മയുണ്ട്, മാമനുണ്ട്, അമ്മായിയുണ്ട്, അവരെ മോളുണ്ട്. അപ്പം അവരെല്ലാം കാണാൻ വേണ്ടി വന്ന കേട്ടോ. അമ്മമ്മേ താറ്റ താറ്റ. അമ്മ കുറച്ച് ചെവിയൊക്കെ കുറവാ. അമ്മമ്മ അവിടെ ഇരുന്നിട്ട് എന്തോ തിന്നല കേട്ടോ. എവിടെ പോന്ന് വെച്ചിനാ?
അത് ചോദിച്ചിന്
നാളെ ആശുപത്രി പോവാൻ പറയാ.
എന്താ പറഞ്ഞേ?
നമ്മള് പറശ്ശിനിക്ക് പോന്ന് പറഞ്ഞു.
നാളെ കൂടി ആശുപത്രി പോവാൻ പറയാ അമ്മമ്മ.
അപ്പൊ നമ്മള് നേരെ പറശ്ശിനിക്കടവിലേക്ക് പോന്നിട്ടാ. നമ്മള് ഷാപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മളെ ചെങ്ങായനെ കണ്ട് ഓ റോഡ് സൈഡിൽ ഇങ്ങനെ ബസ് കാത്തിക്കുന്നുണ്ട്.
വലിക്കുന്ന ഒരാളെ കിട്ടിയില്ലേ?
അപ്പൊ ഓനൊക്കെ കണ്ടിട്ട് ഓനെ കൂട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മളോട് പറഞ്ഞു ബാ കള്ളുടിക്കാൻ പോകല. അതാ പറഞ്ഞു ഏ എനിക്കിപ്പോ സമയമില്ലടാ, ലീവില്ല. ഓൻ കോഫി ഹൗസിൽ പണിയെടുക്കുന്നുണ്ട് ധർമ്മശാലക്ക്. പേര് നിതിൻ, നിതിൻ Chooliyad. അപ്പൊ വെച്ചാല് ഇവ ഇന്ന് ഇന്നില്ല നാളെ അങ്ങ് പോവാണ്.
ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തായി.
നമ്മളെ നാളെ സമയമില്ല, ഇവനെ കാട്ടിന് ഗൾഫ് പോണോ. അല്ല നീ മാറ്റം എല്ലാരും കാണുവേ, നീ ഒന്ന് മടി കാണിക്കുന്നേ.
ഇത് ഇതാ
ആരെങ്കിലും മറ്റേ ധർമ്മശാലക്കിലെ കോഫി ഹൗസ് പോകുന്നുണ്ടെങ്കിൽ നിതിനെ ചോദിച്ചാൽ ഈ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും കേട്ടോ, പൈസ ഒന്നും കൊടുക്കണ്ട. അപ്പൊ നമ്മള് ആ ഇനി ആരും കൂട്ടണ്ടല്ലോ, ആയില്ല ആളായില്ലേ.
ആളെ
ഇപ്പൊ പാവന്നൂര് പാവന്നൂർ പാലത്തിന്റെ അടുത്ത് എത്തി കേട്ടോ.
പോവാ പോവാ പോവാ.
നമ്മള് പാവന്നൂർ പാലം, ഇതാ പാവന്നൂർ പാലം.
നിധി ഫേമസ് ഐറ്റം.
തൊട്ടപ്പുറം തന്നെ നമ്മളെ കെ എൽ ബിജു ഇല്ലേ, നമ്മളെ ഇന്ത്യയിലെ നമ്പർ വൺ യൂട്യൂബറാ കെ എൽ ബിജു ഇല്ലേ, അവൻ്റെ വീട് തൊട്ടപ്പുറം തന്നെ കേട്ടോ. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഇല്ല നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ്.
നിധി താത്തിക്കടാ.
അപ്പൊ നിധി ഒന്ന് ഒന്നും പോകാൻ കാണിക്കടാ നിധി. എന്റെ നിധി മോശാന്നാ മോശോ. ഏടത്തി ഒന്ന് ബേവാറ്റ് ബേവാറ്റ് ബേവാറ്റ്.
ഷാപ്പ് പോകുമ്പോ തല ഷാപ്പ് പോകുമ്പോ
ആ എടാ നീ ആ തൊപ്പി കൂടെ മാറ്റി. എടാ നീ
കള്ളു കുടിച്ച് ഓഫായിട്ട് പോകുന്നുണ്ട്.
നമ്മളെ ചങ്ങാനി ഇവിടെ ഇറക്കി കേട്ടാ. ഇവൻ ഇവിടുന്ന് ബസ്സുണ്ട് പോലും. ഇവനിപ്പോ ധർമ്മശാലക്കല്ല കേട്ടാ, ഈടെയാണ് കണ്ണൂരാണ്, കണ്ണൂർ കോഫി ഹൗസിൽ. ധർമ്മശാലക്ക് ഇത്ര നാളുണ്ടായിന്, അപ്പൊ ഇപ്പം കണ്ണൂരേക്ക് മാറി പോലും കേട്ടാ. ഇനി ഇവിടുന്ന് ഇവന് ബസ് ഉണ്ടാവും. ഇത് നേരെ പോയ കണ്ണൂരാണ്. നമുക്കിപ്പോ ഇവിടുന്ന് റൈറ്റിലേക്കാ വേണ്ടേ, പറശ്ശിനിക്കടവ് റൈറ്റിലേക്കാ. എടാ അപ്പൊ നിധി നോക്കേ, ശരി നിന്നെ വൈറലാക്കി തരാട്ടാ. ആ നേരെ പോയാൽ പറശ്ശിനിക്കടവ് എത്തും കേട്ടാ. പറശ്ശിനിക്കടവ് പാലോ, ഇത് പാലത്തിന്റെ അടിയിലേക്കുള്ള റോഡാണ്. ഇതിന്റെ ഇതിന്റെ താഴെയാണ് ഷാപ്പ് കേട്ടാ. വണ്ടി ഷാപ്പിലേക്ക് പോവില്ല, വണ്ടി സൈഡാക്കണം. നമ്മൾ വണ്ടി അവിടെ സൈഡാക്കിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടാ. ഓ അടുത്തിന്റെ തിരക്കണ്ട. ഒരു തെങ്ങിന്റെ തോട്ട തോട്ടാട്ടോ ഇത്. തെങ്ങിന്റെ തോട്ടത്തിന്റെ സൈഡിലോട്ട് ഇങ്ങനെ നടന്നിട്ട് പോവണ്ടേ. കണ്ട കള്ളെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടാ. ഇവരെന്നപ്പോ ഞാൻ തിരക്കിട്ട് പോയ നിങ്ങളെ അടുക്കപ്പം മെല്ലെ പോടാ. കുറച്ച് ഉള്ളിലേക്ക് നടക്കാണ്ട് കേട്ടാ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു ഗെയ്സ്. ഫുൾ തെങ്ങിൻ തോട്ടാട്ടാ, തെങ്ങും വാഴയും. വേറൊരു ഫാമിലി പുറകിലുണ്ട് കേട്ടോ, അവിടെ വരുന്നുണ്ട്. കൂടുതൽ ഫാമിലി വരുന്ന കള്ള് ഷാപ്പാണ് ഇത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് വന്നിന്. നല്ല ഫുഡ് കിട്ടുമെന്നാണ് പറയുന്നത്.
കള്ളു കുടിക്കൂല, ഫുഡ് മാത്രം.
കള്ളില്ല കേട്ടാ, കള്ളിനോട് നമുക്ക് അത്ര വലിയ താല്പര്യമില്ല.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
നല്ല food, enjoy with life. Food കഴിച്ചിട്ടില്ല എൻജോയ് ആണ്, കള്ള് കുടിച്ചിട്ടില്ല എൻജോയ് ചെയ്യാതല്ല. വീഡിയോ ഇങ്ങനെ കാണിച്ചുതരാം, എന്തെല്ലാം വാങ്ങുന്ന എന്തെല്ലാം കഴിക്കുന്നെല്ലാം കാണിച്ചുതരാം. പറശ്ശിനിക്കട വരുന്ന ഒരുവിധം ആൾക്കാരിൽ ഇവിടെ വരുന്നതാണ് കേട്ടോ, ഫാമിലിയായിട്ട് വരുന്നതാണ്. അത് പ്രശ്നമൊന്നുമില്ല. ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പറശ്ശിനിക്കടവ് പാലത്തിന് നേരെ താഴെ തന്നെ കേട്ടോ. അടുത്ത് വേഗം നടക്കേർത്തി. അടുത്തിന്റെ വലിയൊരു ആഗ്രഹം കള്ള് ഷാപ്പ് പോയിട്ട് ഫുഡ് കഴിക്കണമെന്ന്. ഏ ആ തെളിച്ച കണ്ട തെളിച്ച. ഏ
ആ ആ കണ്ടു കണ്ടു, ഇതവിടെ കത്തിട്ട.
ഇവർ കള്ളെടുക്കുന്ന കാണിച്ചാ, കള്ളെടുക്കുന്ന തെങ്ങിൻ്റെ തെങ്ങിനാണ്ട കെട്ടിയിട്ടിട്ടുണ്ട ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലുണ്ട് കേട്ടോ എടുക്കുന്നത്. ഇവിടുത്തെ എല്ലാ തെങ്ങുമെന്നും എടുക്കുന്ന കള്ളെടുക്കുന്ന. രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർ കയറിയിട്ട് എടുക്കുന്നെല്ലാം കാണാൻ പറ്റുമോ. ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയില്ലേ. ഇതാണ്ടാ കെട്ടി വെച്ചിട്ടുണ്ടാ. ഇവർ കയറേണ്ട എളുപ്പത്തിന് വേണ്ടി കെട്ടി വെച്ചാണ്.
ഇവരെന്നെ കൂട്ടാണ്ട് പായുന്നുണ്ടാ. സാധനം കിട്ടും, നിങ്ങൾ തിരക്കാക്കല്ല, സാധനം കിട്ടും, സാധനം കിട്ടും, സാധനം കിട്ടും. ഇതാ ഷാപ്പത്താണ് എത്തല കേട്ടോ, അതാ ഷാപ്പതാ. കുറേ ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. ആടെ ഇരുന്നോ? ഇവിടെ എല്ലാം ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അത് അത് കൊച്ചല്ലേ? ഏ പ്ലാസ്റ്റിക് കൊച്ചോല
നല്ല ഒറിജിനലാ.
അറിഞ്ഞില്ല.
ഇവിടെ ഇരിക്കല്ലേ?
ഒരു കൊച്ചനെ കണ്ടേ, പ്ലാസ്റ്റിക് വെച്ചോല. നോക്കട്ടെ, പ്ലാസ്റ്റിക്കാ നോക്കല. ആ പാറി, പ്ലാസ്റ്റിക് അല്ല കേട്ടാ. അടുത്ത് വലേൻ്റെ ഉള്ളിൽ ഇവിടെ ഇരുന്നിട്ടുണ്ട്, സീറ്റ് പിടിച്ചിട്ടുണ്ട്. പറഞ്ഞാ സാധനത്തിന് പറഞ്ഞാ
നമുക്ക് എന്നാ വേണ്ട പറ.
അവരിങ്ങോട്ട് വരുന്നില്ല.
പത്തല്, വെള്ളപ്പം,
ഇവിടെ അടുപ്പത്ത് ചിക്കൻ ഉണ്ട് കേട്ടോ, ചിക്കൻ ചിക്കൻ ചിക്കൻ. അകി തുറന്ന് തുറന്ന് ഇതാ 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 ഇതാ
ഇത് പന്നി, പോർക്ക്,
പന്നിയാ,
ചിക്കൻ, പുഴമീൻ, പുഴമീൻ,
പുഴമീനാ,
ഇത് കപ്പ,
കപ്പ,
ഇത് ചിക്കൻ ബാർ ടൈപ്പ്, ചിക്കൻ ബാർ ടൈപ്പ് കാന്താരി ഇട്ട ചിക്കൻ.
ഏ കാന്താരി ചിക്കൻ കേട്ടാ. ഇതോ മീൻ്റെ തല, പത്ത്
ഇത് തല, മീൻ്റെ തല, അപ്പം, പത്തല്, നൂൽപുട്ട്.
പത്തല്, വെള്ളപ്പം, നൂൽപുട്ട് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടാ.
എല്ലാം ഉണ്ട്. ഇനിയിപ്പോ വേറെന്തോ രണ്ടെണ്ണം ആവാനുണ്ട്.
എന്നാട്ടോ ആവാനില്ലേ?
ഇനി ആവാനില്ല ചേട്ടാ.
കക്കയും ചിക്കൻ പാർട്സും അടുത്തേക്ക് എന്നാ വേണ്ട പറഞ്ഞോ?
ദോശ വേണം, ദോശയുണ്ട്. കള്ളു കള്ളു കൊണ്ടാക്കിയതാ.
അനക്ക് വെള്ളയപ്പം, മൂന്ന് വെള്ളയപ്പം, കപ്പി വാങ്ങിക്കോണ്ടിരി.
ഏട്ടാ രണ്ട് കപ്പ,
നമ്മൾ അതിനെ ഓർഡർ ചെയ്തിട്ട് സാധനം കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. ഇവനെടുത്ത സപ്ലയറായി. നമ്മൾ ആടെ പോയിട്ട് സാധനം വാങ്ങുന്ന വേണം കേട്ടാ.
കള്ളിന്റെ
അവർ കൊണ്ടുതരൊന്നുമില്ല. നമുക്കെന്നാ വേണ്ടത് വെച്ചാൽ നമ്മളവിടുന്ന് വാങ്ങിയിട്ട് വരുക. അടുത്തിന്റെ മുഖത്തൊരു തെളിച്ചം വന്ന പോലെ തോന്നുന്നുണ്ട്. ചെറിയ ചൂടായോണ്ട് അടുത്തേക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ? ചൂടുണ്ടോ? ചൂട് ചൂടുണ്ട്. എന്നാൽ പിന്നെ തുടങ്ങിക്കോ. എന്തെല്ലാം ഐറ്റംസ്? എന്തെല്ലാം?
പന്നി, തലക്കറി, മീൻ, പുഴമീന്, ചിക്കൻ, കപ്പ, ദോശ, വെള്ളപ്പം.
പന്നി, തലക്കറി, പുഴമീൻ, ചിക്കൻ പാർട്സ്, കപ്പ, ദോശ, വെള്ളയപ്പം കേട്ടാ. അപ്പോൾ ഇത്രയും സാധനം നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. ഫുള്ളായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും വാങ്ങാലോ അടുത്തി. ഏ തുടങ്ങിക്കോന്നല്ലോ അടുത്തി. വെച്ച് പിടിച്ചോ. വലിയൊരു ആഗ്രഹമല്ലേ ഫുഡ് കഴിക്കണമെന്ന്. കഴിക്കേ.
ഇവൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ അടുത്ത് തുടങ്ങുന്നുണ്ട്. അടുത്ത് കഴിച്ചിട്ട് അഭിപ്രായം പറയണേ, സൂപ്പറാന്ന് പറയണ്ട, സത്യസന്ധമായിട്ട് പറ. ഇവ ഇവരൊന്നും വിചാരിക്കൂല,
നല്ല രസമുണ്ട് ഏട്ടാ.
സോനാന്ന്
ഇവരൊന്നും വിചാരിക്കൂല. പറ.
ഏട്ടാ നല്ല രസമുണ്ട്.
ഭയങ്കര എരിവായിരിക്കേ.
എല്ലാം എല്ലാം ടേസ്റ്റ് നോക്ക്, എല്ലാം ടേസ്റ്റ് നോക്ക്.
എരുണ്ട്, പുളിയുണ്ട്.
ഒരു കുടംപുളി ഇട്ട് വെച്ചേ.
ഏട്ടാ ബാ.
കഴിച്ചോ? നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ എൻ്റെ ഹോട്ടലിൽ നിറഞ്ഞില്ലേ വെള്ളം ഇറക്കിയിട്ട്.
വെള്ളയപ്പുണ്ട്, എല്ലാം ഒരു ഒരു ഒറ്റ ടീമല്ലേ? അത് വേറെ വേറെ ബില്ലൊക്കെ ഒന്നിച്ച് തന്നെയല്ലേ?
ഇല്ല.
വേറെ വേറെ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ക്യൂ ആയിട്ട് തന്നെ വിടണം. അപ്പൊ അപ്പൊ ബില്ല് മേടിച്ചിട്ട് ആ അങ്ങനെ വിടാം.
ഏതാ വേണ്ടേ?
ഓക്കെ.
അടുത്ത് എന്തുണ്ട്? ചൂടായോണ്ട് വേർത്തോ അല്ലേ?
ഉം.
കള്ളു വേണോ അടുത്തേക്ക്? ഏ
വാങ്ങിപ്പോ ടേസ്റ്റ് നോക്കാം.
വാങ്ങിക്കോ, ടേസ്റ്റ് നോക്കാതാ. എന്നിട്ട് തലപറ്റി പോകാൻ വേണ്ടിട്ട് കുടിച്ചിട്ട്
നമ്മൾ കുടിച്ചിട്ട് ഉറങ്ങാം. ഏട്ടാ ഇരുന്നോ.
നിങ്ങൾ കുടിച്ചിട്ട് ഉറങ്ങാൻ ഞാൻ ഡ്രൈവ് ചെയ്യണ്ട അല്ലേ?
ഉം.
നല്ല വെള്ളപ്പം കേട്ടാ. വെള്ളപ്പം ഇന്ന് ചിക്കനാ, വെള്ളപ്പം ചിക്കനും നല്ല എരിവുണ്ടല്ലേ?
ഉം. ഉം. ഇങ്ങോട്ടാ
കുറേ ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കൂടുതൽ ലേഡീസാണ്. പറശ്ശിനിക്കടവിൽ വന്നവരായിരിക്കും ആടെ നേരെ ഇങ്ങോട്ട് വരുന്നതാണ്.
എനിക്ക് നോക്കാം. ഇത് വരെ മുള്ള.
കണ്ടോ ഫാമിലിനെ കണ്ടോ?
ഏട്ടത്തിൻ്റെ വലിയൊരു ആഗ്രഹമാണ് കള്ള് ഷാപ്പിലെ ഫുഡ് കഴിക്കണമെന്ന്. അപ്പോൾ ആഗ്രഹം നടത്തി കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഏട്ടത്തിന്റെ ആഗ്രഹം അങ്ങനെ നടത്തി കൊടുത്തിട്ടുണ്ട്. പുറകിലെല്ലാം ഉണ്ട് കേട്ടാ. അവിടെ ഒരു ഫാമിലി ഉണ്ട്, തൊട്ടപ്പുറം ഒരു ഫാമിലി ഉണ്ട്, കുറേ ആടെ എവിടെയെല്ലാം ഉണ്ട്. അവിടെ ഒരു ഫാമിലി ഇതാ, അവിടെ ഒരു ഫാമിലി ഉണ്ട്. കുറേ സ്ഥലങ്ങൾ ഇരിക്കാൻ കുറേ സ്ഥലമുണ്ട് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല. ഈ ഷാപ്പിന് പുറത്ത് തന്നെയാണ് ഇരിക്കേണ്ട സ്ഥലമല്ലോ, ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ ഒന്നല്ല. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് പോയിട്ട് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. ഫുഡ് അവിടെ പോയിട്ട് വാങ്ങണം. എന്തെല്ലാം വേണ്ട വെച്ചാൽ അവിടെ നിന്ന് വാങ്ങിയിട്ട് നമ്മളെ എടുത്തിട്ട് റെഡിയാകാതെ പോയിട്ട് ഇരുന്നിട്ട് കഴിച്ചോളാം. അല്ല ഇത് മീൻ മീൻ പോയ മത്സ്യം കേട്ടാ. അവിടെ തിന്നിട്ട് അഭിപ്രായം പറയടാ. കപ്പരസമുണ്ടാ? ഏ കാര്യം പറ, വെറുതെ പറല്ല.
സൂപ്പർ. പുളിയധികം കപ്പ കപ്പ രസമുണ്ട്.
എന്നെ കപ്പക്കാ ഏന പുള്ളിയധികം? ഏ മീനാ?
മീന്, പുഴ മീന്,
എടാ എന്തുണ്ട്?
തലക്കറി,
ഭയങ്കര എരിവ്,
എരുവാ?
തലക്കറി.
കുറച്ച് വെള്ളം കുടിച്ചാൽ മതി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സാധനം മൊത്തം കാലിയായി. എന്നിട്ട് തിന്നു കഴിഞ്ഞിട്ട് പറയുന്ന എരുവ് നിങ്ങക്ക് മതിയായിട്ടില്ല. വേണ ഇനി വേണാ? അടുത്തേക്കിനി വേണാ? ഏ നാവ് വച്ചെടുക്കുന്നുണ്ടാ? എരിവുണ്ട് കേട്ടോ, നല്ല എരുവാ. കള്ള് ഷാപ്പിൽ പൊതുവേ നല്ലോണം എരിവുണ്ടാവുന്നാ പറയുന്നത്. ഓ മൂക്കുന്ന നല്ല വെള്ളം വരുന്നുണ്ടല്ലോ. കള്ളു കുടിക്കുന്ന ആൾക്ക് നല്ല എരിവാണെന്ന് പറയുന്നത്. അതുകൊണ്ട് നല്ല എരിവ് ആക്കും ഇവര്. നമുക്ക് പക്ഷെ ഇതൊന്നും നടക്കൂലല്ലോ. എരിവ് നല്ല പറ്റ്.
നമ്മൾ ഷാപ്പിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇവിടെ നമ്മളെ Parassinikkadavu പാലത്തിന് നേരെ തായില്ല കേട്ടാ. ഇതാ നമ്മളെ Parassinikkadavu പാലം. അപ്പോൾ നമുക്ക് പറശ്ശിനി ഒന്ന് കാണാം കേട്ടോ. പറശ്ശിനിക്കടവിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് നമ്മളില്ലേ. ഇവിടെ നോക്കിയാൽ നമുക്ക് Parassinikkadavu ഒന്ന് കാണാൻ പറ്റൂ. നല്ല വെയിൽ വന്നു തുടങ്ങി കേട്ടോ. വൈകുന്നേരമെല്ലാം നല്ല മഴക്കാറുണ്ടാറുണ്ട്. ഇപ്പം നല്ല വെയിലാണ്. അടുത്തേക്ക് ചൂടെടുത്തിട്ട് ആകെ പ്രാന്താകുന്നുണ്ട് വെയിലിൻ്റെ ചൂട്. വെള്ളം കേ കയറ്റാണ് കേട്ടോ. വെള്ളം കയറ്റാന്ന് നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പറശ്ശിനിയിൽ നല്ല തിരക്കുണ്ടാകും കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം പറശ്ശിനി പോയിന്, അതുകൊണ്ട് ഇനി ഇന്ന് പോകുന്നില്ല. ഇതാ കാണുന്നതാണ് പറശ്ശിനി മുത്തപ്പൻ മടപ്പുര കേട്ടോ.
ഈ വെള്ളം നല്ല വെള്ളമല്ലാത്ത
ബോട്ടൊന്നും കാണുന്നില്ലല്ലോ. ബോട്ടെല്ലാം നിർത്തി വെച്ചിട്ടാണെന്ന്. ബോട്ട് സർവീസ് ഇന്നില്ലേമോ? ഏ വെള്ളത്തിൽ കിഞ്ച് പണിയാക്കല്ലേ അടുത്ത്. ഓനെ നാളെ ഗൾഫിലേക്ക് പോണ്ടേ, പണിയാക്കല്ല.
അടുത്ത് ഇടയ്ക്ക് ഇനിതാ അടുത്ത് ഇങ്ങ് വാ ഇടയ്ക്ക്.
വീട്ടിൽ നിന്ന് കുളിക്കാത്തില്ല, ഒന്ന് കുളിച്ചിട്ടിലും കയറുന്നാ അടുത്തേ.
ഉന്റെ മോനെ
ഏ കൈ കൈവിട് കൈവിട്, വീണ് കട്ടെടുക്കൂ.
ഉപ്പിന്റെ അട്ടിയാ.
ഒന്ന് ഉപ്പ് ഉപ്പുണ്ടോ ഉപ്പുണ്ടോ ഉപ്പുണ്ടാ? ഏ ഉപ്പുണ്ടാ? ഒന്ന് മോ ഏ അടുത്ത് ഉപ്പുവെള്ളത്തിൽ മോൻ കഴിയാല് മോൻ വെളുക്കൂ.
ഉപ്പളത്ത് കയ്യാ വായിലാക്ക്.
ഒന്ന് മോൻ കഴിക്കോ മോൻ കഴിക്കോ
ഫോണ് കാട്ടണം.
മോൻ കഴിക്കോ. അനക്ക അനക്ക് വേണ്ട, ടേസ്റ്റ് നോക്കാനാ.
ടേസ്റ്റ് നോക്കപ്പ വേണ.
മോൻ കഴിക്കോ.
ഇത് ഉപ്പ ഉപ്പ് ഉപ്പ്.
ഏ ഉപ്പുണ്ടാ? കറിക്കെടുക്കാൻ വേണ്ടി കുറച്ച് കറിക്കിടാൻ വേണ്ടി എടുക്കുന്ന.
ഇത് എവിടെന്നെ വരുന്നീ ഈ ഉപ്പ് വെള്ള?
നല്ല വെയിലായി തുടങ്ങി കേട്ടാ. സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആവാനായി. ഭയങ്കര വെയിലായി. അപ്പോൾ അടുത്തേക്ക് ജസ്റ്റ് നമ്മൾ പറശ്ശിനി പാലം കാണണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നേട്ടാ. നമ്മളെല്ലാം ഇനി വീട്ടിലേക്ക് പോകാന്ന് വിചാരിക്കുന്നത്. അമ്മക്കും ആൻറ്റിക്കും അമ്മക്കും പാഴ്സൽ വാങ്ങിയിട്ടുണ്ട് കേട്ടാ. അവർക്ക് പാഴ്സൽ കപ്പി വാങ്ങിന്, കപ്പിയും പിന്നെ പന്നിയും കൂർക്കില്ലേ അതും കൂടി വാങ്ങിയിട്ടുണ്ട്. അത് വീട്ടിലെത്തിയിട്ട് അമ്മ നല്ല മൂടെല്ലാം കൊടുക്കണം. അമ്മ ഉച്ചയാകുമ്പോൾ എത്തൂലു. അമ്മ ഉച്ചക്ക് തോലുറപ്പിൻ്റെ അവിടുന്ന് ചോറൊക്കെ വേണ്ടി വീട്ടിലേക്ക് വരും ആ സമയം. പിന്നെ ആൻറ്റി വീട്ടിൽ തന്നെ ആൻറ്റിക്ക് കൊടുക്കണം. വണ്ടി തൊട്ടപ്പുറം അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി എടുക്കണം, എല്ലാം വീട്ടിലേക്ക് പോകണം. നാളെ ഏട്ടൻ പോകും കേട്ടോ. അപ്പോൾ ഓനെ കൊണ്ടാക്കാൻ വേണ്ടി പോകണം. നാളെ രാവിലെ ആണ് ഫ്ലൈറ്റ്, ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ് മട്ടന്നൂർ എയർപോർട്ടിൽ. അപ്പോൾ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് വിടും.
അപ്പോൾ നോക്കിയിട്ട് വീട്ടിലെത്തിയിട്ട് എടുക്കാം കേട്ടോ ബാക്കി. ഓക്കെ, നല്ല ചൂട്, വേഗം വണ്ടി എടുത്ത് വിടട്ട്. നമ്മൾ കൊണ്ടുവന്ന പാർസലാണ് കേട്ടോ. കപ്പ, കപ്പയും പന്നിയിറച്ചിയും കല്ലുമ്മക്കായ. നമ്മ കല്ലുമ്മക്കായല്ല, കൂർക്കയാണ്. കല്ലുമ്മ അത് വന്നില്ലേ, മറ്റത് കൂർക്ക. അമ്മ തോലുറപ്പിന് പണിക്ക് പോയിട്ട് ഉച്ചക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ വന്നേട്ടാ. ammamma നല്ല ഉറക്കാന്നേ. അപ്പം ammammaക്ക് കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. ഇവിടെ നയിക്കുന്നത് ഇവിടെ നയിക്കുന്നുണ്ട്. അങ്ങ് അങ്ങ് പോയി കഴിക്കുന്നത്. ആൻറ്റി ബാ എടുക്ക, ആൻറ്റിക്ക് ഒരു പ്ലേറ്റിലെടുക്ക് കൊടുക്ക്. കള്ള് ഷാപ്പിലെ കപ്പയും പന്നിയിറച്ചിയും കൂർക്കയും കൂടി രണ്ടെണ്ണം കൂടി അടിച്ച് മാറ്റുന്ന നമുക്ക് കാണാം കേട്ടോ. ഇട്ടോ അമ്മമ്മ കുറച്ച് വെച്ചേ, അമ്മമ്മ തിന്നോന്നറിയില്ല, ഉറക്കല്ലേ. കുറച്ച് അമ്മക്ക് വെച്ചോ, അമ്മമ്മ തിന്നാൻ ചാൻസ് ഇല്ല, മൂടില്ല, തിന്നൂല. കുറച്ച് വെച്ചായി, ബാക്കി നിങ്ങൾ കഴിച്ചോ. നമ്മൾ നടന്ന് പിടിയാൻ തിന്നിന്. നമ്മളെ സുന്ദരി ഇതാ തായതാ. അമ്മമ്മ നല്ല ഉറക്കാന്ന് കേട്ടോ. ഇപ്പോഴൊന്നും അമ്മമ്മ തിന്നൂല, മൂഡ് ഓഫാണ്. നല്ല ഉറക്കം, രാവിലെ കിടക്കുന്ന ഞാൻ. ഉറങ്ങിക്കോട്ടെ, പിന്നെ വയ്യ കുറച്ച് കൊടുക്കാം. ഉണ്ട്, ഉപ്പുണ്ടോ എരിവുണ്ടോ?
ഉപ്പുണ്ട്, എരിവുണ്ട്, ടേസ്റ്റും ഉണ്ട്.
അത് വെറുതെ പറയുന്നല്ലേ?
അല്ല
ആ, അങ്ങനെ വെറുതെ പറയുമ്പോൾ സത്യസന്ധമായിട്ട് പറ.
വെറുതെ അല്ല, ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ പറയാൻ ചാൻസ് ഇല്ലല്ലോ. പൊതുവെ പുറത്തുള്ള ഭക്ഷണം കിട്ടിയാൽ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കൂലേ? ആ ഒന്നുമില്ലേ? ഒന്നും പറയാനില്ലേ?
ഞാൻ പറയും.
എന്നാ പറ, അഭിപ്രായം പറ.
രസമുണ്ട്, രസമുണ്ട്.
ഏ തിന്നാ തിന്ന അഭിപ്രായം പറയേ. പന്നിയാന്ന രസം കൂർക്കയാന്നോ? കൂർക്കയാ പന്നിയ രസോ?
പന്നി.
പന്നിയ രസം. സുന്ദരി കൊടുത്തിട്ടില്ല, സുന്ദരി താഴെ കാത്തുക്കുന്ന ഒരു കഷ്ണം കൊടുത്തേ. അമ്മക്കും ആൻറ്റിക്കെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മമ്മ ഉറക്കാണ്ട് അമ്മക്ക് കൊടുക്കാൻ കഴിയില്ല. അതിന് പയ്യെ എഴുന്നേറ്റ ശേഷം ഒന്ന് കൊടുത്തു നോക്കാം, തിന്നെന്ന് ഉറപ്പൊന്നുമില്ല, മൂടുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.